യുവാക്കളെ രാഷ്ട്രനിർമ്മാണത്തിന്റെ കേന്ദ്രബിന്ദുവാക്കിയാണ് പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന വീർ ബാൽ ദിവസ് പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. വികസിത ഭാരതം എന്ന ലക്ഷ്യം മുൻനിർത്തി യുവജനങ്ങൾ മുന്നേറണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
संगठन से जुड़े इतने सारे युवा यहां उपस्थित हैं। एक तरह से आप सभी जेन जी हैं। जेन अल्फा भी है। आपकी जनरेशन ही भारत को विकसित भारत के लक्ष्य तक ले जाएगी।
മേരാ യുവ് ഭാരത് എന്ന സംരംഭത്തിന് കീഴിൽ യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം ലക്ഷ്യം വയ്ക്കുന്നത് 21-ാം നൂറ്റാണ്ടിലെ ആധുനിക പഠന രീതികളാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ധീരരായ സാഹിബ് സാധുക്കളുടെ ത്യാഗത്തെയും അദ്ദേഹം അനുസ്മരിച്ചു. ബാബ സൊറാവർ സിംഗ് ജിയുടെയും ബാബ ഫത്തേഹ് സിംഗ് ജിയുടെയും മാതൃകാപരമായ ധൈര്യവും ത്യാഗവും ഇന്ന് രാജ്യം സ്മരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ രാഷ്ട്രീയ ബാലപുരസ്കാരത്തിന് അർഹരായ 20 പേരുമായി പ്രധാനമന്ത്രി സംവദിച്ചു.